ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ശരിക്കും ഒന്ന് എടുത്തിട്ട്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്യൂട്ടി രാവിലെ പോവും, ഒരു സമയമാവും കഴിയുമ്പോൾ. പിന്നെ അതുകൊണ്ട് വ്യൂവേഴ്സ് എല്ലാം തീരെ കുറവാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എന്താ പറയുക, സ്ഥിരം ഒരു ടൈമിൽ വീഡിയോയും കാര്യമൊന്നും എടുക്കാത്തതുകൊണ്ട് വ്യൂവർ കുറവാണ്. ഇനി നന്നായി അടിപൊളിയായിട്ട് വരണം. ഇത് രണ്ടും കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി നോക്കണം. ഇത് രാവിലെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആവും വരുമ്പോൾ, അന്നേരം നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഇത് നമ്മൾ പോകുന്ന റൂട്ടിലെ ഒരു എന്താ പറയുക സ്കൂളാട്ടോ. കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള കുടിയാമല എന്ന് പറയും. പണ്ടത്തെ ഒരു സ്കൂളുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഒന്നും സ്കൂള് കാണാറില്ല. ചോടൊക്കെ ഇട്ടിട്ട് പഴയ മോഡലൊരു, ഞാൻ ഇതുപോലത്തെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. ഇവിടെയല്ല, ഇതുപോലെ ഒരു നെടുവാലൂർ എന്ന് പറഞ്ഞ. ഇപ്പം നമുക്ക് ഇതുപോലത്തെ ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ അല്ലേ കൂടുതലും കാണാൻ പറ്റുന്നത്. പിന്നെ ഇത് കണ്ടോ, ശരിക്കും ഒരു മലയുടെ മുകളിലാണ്. അന്നേരം നമുക്ക് മുകളിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു സീനറി കിട്ടും. അടിപൊളിയാണ് കാണാൻ, നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ കണ്ടോ ഈ ആകാശം കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാലേ, സൂപ്പറല്ലേ. പ്രത്യേകം എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് നല്ല നല്ല അടിപൊളി സൂപ്പർ സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ സ്ഥലമാണ്, ഒരു പ്രത്യേക വൈബാ. ഇത് കണ്ടോ, എന്താ പറയുക, ഒരു മഞ്ഞുകട്ട പോലെ ആകാശത്ത് അത്ര നല്ല തെളിഞ്ഞായിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ നേരെ തിരിച്ചായിരുന്നു കേട്ടോ ഉച്ച കഴിഞ്ഞിട്ടുള്ള മഴ, ഒട്ടും പ്രതീക്ഷിക്കാതെ. ഈ സ്ഥലം കണ്ടോ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പം മഴയൊക്കെ മാറിയിട്ട് ഇപ്പം മഞ്ഞിങ്ങനെ വരുന്ന അങ്ങ് ദൂരെ കണ്ടോ, മലയുടെ സൈഡിൽ കൂടെ ഒരു വെള്ളപ്പുക പോലെ. നമുക്ക് മാക്സിമം അത്ര സൂം ചെയ്യാൻ പറ്റൂല, അല്ലേ കാണിച്ചു തരാമായിരുന്നു. ഈ കാട് പോലെ തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ഈ പ്രകൃതിയിൽ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വിസ്മയ കാഴ്ചകളുണ്ട്. ചിലർക്ക് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലായിരിക്കും ചില ആൾക്കാർക്ക്. അത്രയ്ക്ക് നല്ല നല്ല കാഴ്ചകളാണ്, കണ്ണിന് തന്നെ നല്ല രസം വരുന്ന അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ്. ഒരു മല, അതിൻ്റെ ഇപ്പുറം വലിയൊരു കാട് പോലത്തെ ഒരു സ്ഥലം, പ്രത്യേക വൈബാ. എന്താ ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ. പ്രകൃതിയിൽ ഇത്രയും നല്ല കുറേ ഇഷ്ടം പോലെ കാണാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നമ്മളിപ്പം ഒരു കൂട്ടിലിട്ട കിളീനെ പോലെ നമ്മൾ നമ്മുടെ ലോകത്ത് നമ്മുടെ ചുറ്റുപാടും മാത്രമേ കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള പുറത്തുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണണം. എന്നാലേ നമ്മൾ കൂടുതൽ ലോകത്തെപ്പറ്റി പഠിക്കാൻ പറ്റൂ. ഇത് കണ്ടോ, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയായിരുന്നു കേട്ടോ.
മഴ പെയ്യും പോവും പെയ്യും പോവും. പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു നമുക്ക്. ഇപ്പം നമ്മളിപ്പം റൂട്ടിൽ പോയി സാധനമൊക്കെ എടുക്കുന്നതും കയറ്റുന്ന ഒക്കെ ഈ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നൊക്കെ അല്ലേ, അന്നേരം വലിയ കുഴപ്പമില്ല. നമ്മളവിടെ എത്തുമ്പോൾ ചെറിയൊരു മഴയേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കണ്ടിന്യൂസ് ഫുള്ള് മഴയായിരുന്നെങ്കിൽ, ഇന്ന് ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്തേ മഴയായിരുന്നെങ്കിൽ നമുക്കിതൊന്നും എന്താ പറയുക, റൂട്ടിൽ പോകുന്നവരുടെ കാര്യം കഷ്ടം തന്നെ. എന്നിട്ട് തന്നെ താമസിക്കുന്നു. മഴ പെയ്യുമ്പോൾ നമുക്ക് അധികം സ്പീഡിൽ വിടാൻ പറ്റില്ല, പതിയെ നോക്കിയും കണ്ടല്ലേ വിടാൻ പറ്റുള്ളൂ. ഇപ്പൊ രാവിലെ ഇറങ്ങിയിട്ട് തന്നെ ഈ സമയത്താണ് വരുന്നത്. മഴയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ താമസിക്കും, ലേറ്റ് ആവും. പിന്നെ രാത്രിയായി വണ്ടിയിലുള്ളത്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. പിന്നെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതാണ്. അന്നേരം കുറേ പോരായ്മകളുണ്ടെന്നറിയാം. അന്നേരം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.